2025-ൽ വളരെ ലാഭകരമായി ചെയ്യാൻ കഴിയുന്ന 10 സംരംഭ മേഖലകളെ പരിചയപ്പെടുത്തുകയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. എല്ലാ സംരംഭ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇൻവെസ്റ്റ് ചെയ്യുന്നതിനോ ഒരു സംരംഭം തുടങ്ങുന്നതിനോ ഒക്കെ പല ആളുകളും എന്ത് ചെയ്യും എന്നുള്ള വിഷമിച്ച് നടക്കുകയാണ്. അവർക്കുള്ള ഒരു ഉത്തരമാണ് 25 മുതൽ അങ്ങോട്ട് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന 10 സംരംഭ മേഖലകളെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഒന്നാമത്തെ മേഖല എന്ന് പറയുന്നത് നമുക്കൊക്കെ സുപരിചിതമായിട്ടുള്ള വളരെ പോപ്പുലറായി വരുന്ന ഒരു കാര്യമാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, റോബോട്ടിക് തുടങ്ങിയ മേഖലകൾ ഉൾപ്പെടുന്ന വ്യവസായ സംരംഭങ്ങൾക്ക് വലിയ സാധ്യതകളാണ് ഇനി വരാൻ പോകുന്നത് എന്നുള്ളതാണ്. ബ്രേക്ക് ത്രൂ ടെക്നോളജീസ് എന്നാണ് ഈ ആക്ടിവിറ്റികളെയൊക്കെ അറിയപ്പെടുന്നത്. ഈ ബ്രേക്ക് ത്രൂ ടെക്നോളജീസിന് വലിയ ഒരു ഫ്യൂച്ചർ ഉണ്ട് എന്നുള്ളതാണ് ഒന്നാമത്തെ മേഖല. രണ്ടാമത്, കേരളത്തിലെ സംരംഭകർക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്ന ഫലപ്രദമായ മറ്റൊരു മേഖല ആയുർവേദമാണ്. ആയുർവേദത്തില് മെഡിസിൻ ഉണ്ടാക്കുന്നത് ഉൾപ്പെടെ, ട്രീറ്റ്മെന്റ് ഉൾപ്പെടെ, അതുപോലെ സുഖ ചികിത്സ ഉൾപ്പെടെ, ടൂറിസം പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് വരുന്ന മേഖലകൾ ഉൾപ്പെടെ നിരവധിയായിട്ടുള്ള മേഖലകൾക്ക് വൻ സാധ്യതകളുണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ആയുർവേദ. മൂന്നാമത് നോക്കിക്കഴിഞ്ഞാൽ biotechnology and life sciences. Life sciences, അതുപോലെ നമ്മുടെ ലൈഫ് കോച്ചിങ്, അതുപോലെ നമ്മുടെ ലൈഫിന് വെൽനസ്സുമായി ബന്ധപ്പെട്ട് വരുന്ന നിരവധിയായിട്ടുള്ള സ്ഥാപനങ്ങൾക്ക് സൗകര്യങ്ങളുണ്ട്, ഫ്യൂച്ചറുണ്ട്. മികച്ച ഒരു ബിസിനസ് സംരംഭങ്ങൾ, നിരവധിയായിട്ടുള്ള സംരംഭങ്ങൾ ഈ ലൈഫ് സയൻസിലും അതുപോലെ ബയോടെക്നോളജിയിലും നമുക്ക് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ്. നാലാമത്തെ, എല്ലാ മേഖലയിലുമുള്ള ഇമ്പോർട്ടൻസ് പോലെ തന്നെ ഫുഡും ഫുഡ് ടെക്നോളജികളും. നമുക്കറിയാം, ഫുഡിന്റെയൊക്കെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ എത്ര കാലം കഴിഞ്ഞാലും പോവില്ല. ഫുഡും അതുപോലെ ഫുഡ് റിലേറ്റഡ് ടെക്നോളജി ഡെവലപ്മെന്റുകളും അതിന്റെ പ്രിസർവേഷൻ, അതിന്റെ ക്യാനിങ്, അതിനെ പരമാവധി കൊണ്ടുള്ള ഭക്ഷ്യ സംസ്കരണ സംവിധാനങ്ങളൊക്കെ വലിയ ഫ്യൂച്ചറിസ്റ്റിക് ഉള്ളതാണ്, വലിയ ഇതുള്ളതാണ്. നാലാമത്, അഞ്ചാമത് പരിചയപ്പെടുത്തുന്ന മേഖല എന്ന് പറയുന്നത് ഗ്രഫീൻ എന്നുള്ള ഒരു മേഖലയാണ്. ഗ്രഫീൻ എന്ന് പറയുന്നത് നമുക്കറിയാം ഒരു ദ്രാവകമാണ്. ഭാരം വളരെ കുറഞ്ഞതും കരുത്ത് കൂടിയതും അതുപോലെ വൈദ്യുതിയുടെ ചാലകശേഷി വളരെ കൂടിയതുമായിട്ടുള്ള ഒരു ദ്രാവകമാണ് ഗ്രാഫീൻ എന്ന് പറയുന്നത്. ഈ ഗ്രാഫീൻ ഉപയോഗിച്ചുകൊണ്ട് നിരവധിയായിട്ടുള്ള ഹൗസ് ഹോൾഡ് ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ നമുക്ക് നിർമ്മിക്കാൻ പറ്റും. ഇപ്പൊ ബാറ്ററി ചാർജിങ് 2021-ൽ ബാറ്ററി ചാർജിങ്ങുമായി ബന്ധപ്പെട്ട് ഗ്രഫീൻ ഉപയോഗിച്ചപ്പോൾ 15 മിനിറ്റ് കൊണ്ടൊക്കെ വലിയ തോതിലുള്ള ചാർജിങ് ഓട്ടോമൊബൈൽസിൽ പോലും നടത്താൻ കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഗ്രഫീൻ ബേസ് ചെയ്തിട്ടുള്ള ഇൻഡസ്ട്രികൾക്ക് വലിയ ഒരു സാധ്യതയാണ് ഉള്ളത് നിത്യോപയോഗ സാധനങ്ങളിൽ. അതുപോലെ തന്നെ വ്യവസായങ്ങൾക്ക്, നിരവധിയായിട്ടുള്ള വ്യവസായങ്ങൾക്ക് അതിന്റെ കോസ്റ്റ് കുറയ്ക്കുന്നതിന്, ഔട്ട്പുട്ട് കൂട്ടുന്നതിന് ഒക്കെ പര്യാപ്തമായ രീതിയിൽ ഗ്രഫീൻ എന്ന് പറയുന്ന ദ്രാവകത്തെ ഉപയോഗപ്പെടുത്താൻ പറ്റും. ഗ്രഫീൻ എന്ന് പറയുന്ന ദ്രാവകത്തിന്റെ റിസർച്ചിനും ഡെവലപ്മെന്റിനുമായിട്ട് വലിയ ഒരു തുക സംസ്ഥാന സർക്കാർ തന്നെ അതിനുവേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു യുണീക്ക് നമ്മുടെ കേരളത്തിന് പറയാവുന്ന ഒരു പ്രോഡക്റ്റാണ് റബ്ബർ പ്രോഡക്റ്റുകൾ. അതിലെ ഹൈ വാല്യൂ ആഡഡ് റബ്ബർ പ്രോഡക്റ്റുകൾ, rubber components, rubber tyres, rubber automobile applications, അങ്ങനെ നിരവധിയായിട്ടുള്ള ഹൈ വാല്യൂ ആഡഡ് റബ്ബർ പ്രോഡക്റ്റുകൾക്ക് വലിയ സാധ്യതകളുണ്ട്. ധാരാളം Investment opportunities ഉണ്ട്. അതുപോലെ ഹൈടെക് ഫാമിംഗ് നമ്മൾ വേണ്ടത്ര ഉപയോഗപ്പെടുത്താത്തൊരു മേഖലയാണ് ഹൈടെക് ഫാമിംഗ്. ശരിക്കും പറഞ്ഞാൽ വളമില്ലാതെയും മണ്ണില്ലാതെയും നമുക്ക് ഹൈടെക് ഫാമിങ്ങിലേക്ക് മറ്റു രാജ്യങ്ങളൊക്കെ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതേ രീതിയിൽ വലിയ സാധ്യതകൾ തുറന്നു നൽകുന്ന ഒരു മേഖലയാണ് അതുപോലെ തന്നെ മെഡിക്കൽ എക്യുപ്മെന്റ്സ് നമ്മൾ വേണ്ടത്ര എക്സ്പ്ലോർ ചെയ്യാത്ത, എന്നാൽ കേരളത്തിന് കുറെയൊക്കെ ഇപ്പോൾ പിടിച്ചു നിൽക്കുന്ന ഇപ്പോൾ ബ്ലഡ് ബാങ്ക് ഫ്യൂസിംഗ് സെന്ററുകള്, അതുപോലെ ബ്ലഡ് ബാങ്ക് കളക്ടിങ് പൗച്ചുകള്, അതുപോലെ നിരവധിയായിട്ടുള്ള ഹോസ്പിറ്റൽ എക്യുപ്മെന്റ്സുകള്, സർജിക്കൽ ഗൗണുകള്, പേഷ്യൻസിന് കംഫർട്ടബിൾ ആയിട്ട് കിടക്കുന്നതിനും സഞ്ചരിക്കുന്നതിനും മാറുന്നതിനും മാറ്റുന്നതിനും ഇരുത്തുന്നതിനും വേണ്ടിവരുന്ന ഉപകരണങ്ങള്, അതുപോലെ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടുന്ന ഉപകരണങ്ങള്, അതുപോലെ സർജറിക്ക് വിധേയനാകുന്ന ആളുകൾക്ക് സർജറിക്ക് മുൻപ് സർജറിക്ക് ശേഷം ഉപയോഗിക്കേണ്ടുന്ന എക്യുപ്മെന്റ്സുകള്, ഡ്രസ്സുകള്, അങ്ങനെ നിരവധിയായിട്ടുള്ള ഉൽപ്പന്നങ്ങൾക്ക് വലിയ സാധ്യതകൾ തുറന്നു നൽകുന്ന ഒരു മേഖലയാണ് മെഡിക്കൽ എക്യുപ്മെന്റ്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു വലിയ മേഖല എന്ന് പറയുന്നതാണ് റീസൈക്ലിംഗ് ഓഫ് വേസ്റ്റ് എന്നുള്ളത്. Recycling of waste and waste management. ധാരാളം നമ്മുടെ സമൂഹത്തിൽ ലഭിക്കുന്ന എല്ലാത്തരം ജൈവവും അജൈവവുമായിട്ടുള്ള പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളുടെ റീപ്രോസസ്സിംഗ് എന്ന് പറയുന്നത് വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള, വളരെ നല്ല രീതിയിൽ വളർന്നു വരാൻ സാധ്യതയുള്ള ഒരു മേഖലയാണ്. അതിൽ നിരവധി നിരവധിയായിട്ടുള്ള സംരംഭങ്ങൾക്ക് സാധ്യതകളുണ്ട്. ഇപ്പോഴേ നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുകയാണ് എങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ വലിയ നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന ഒരു വലിയ മേഖലയാണ് റീസൈക്ലിംഗ് ഓഫ് വേസ്റ്റ് അല്ലെങ്കിൽ വേസ്റ്റ് മാനേജ്മെന്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു മേഖലയാണ് Tourism and hospitality. നമുക്കറിയാം, ടൂറിസവും അത് ഹോസ്പിറ്റാലിറ്റിയും വലിയ സാധ്യതകളുള്ള ഒരു മേഖലയാണ്. നിരവധി ടൂറിസം എന്ന് പറയുമ്പോൾ ടൂറിസ്റ്റ് ഗൈഡുകൾ മാത്രമല്ല, അതിന്റെ കുതിര സവാരി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അറേഞ്ച് ചെയ്യുന്ന സംവിധാനങ്ങൾ, അതുപോലെ ടൂറിസം മായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഹോം സ്റ്റേകൾ ഉൾപ്പെടെ, ഹോട്ടലുകൾ ഉൾപ്പെടെ, റെസ്റ്റോറന്റുകൾ ഉൾപ്പെടെ, ഡ്രസ്സുകൾ ഉൾപ്പെടെ, അതുപോലെ വില്ലേജ് വിസിറ്റിംഗ് ഫെസിലിറ്റീസ് ഉൾപ്പെടെ, അങ്ങനെ നിരവധിയായിട്ടുള്ള സംരംഭങ്ങൾക്ക് വലിയ സാധ്യതകളുണ്ട്. അപ്പോൾ artificial intelligence and robotic, Ayurveda, biotechnology and life sciences, food and food technologies, graphene, high value added product in rubbers, hi-tech farming, medical equipments, recycling of waste, tourism and hospitality. ഈ 10 മേഖലകൾ വളരെ പെട്ടെന്ന് തന്നെ ഫ്ലറിഷ് ചെയ്യുന്ന മേഖലകളാണ്. സംരംഭകർ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുകയും ആ മേഖലയിൽ കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നതിന് തയ്യാറാവുകയും വേണം. നിങ്ങൾക്ക് മികച്ച ഒരു ഭാവി ഇത് വാഗ്ദാനം ചെയ്യുന്നു. എല്ലാ സംരംഭ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.